നമസ്കാരം, N4 ന്യൂസിന്റെ ഇന്നത്തെ വാർത്തയിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ചാലക്കുടി പോട്ടയിൽ 9 കിലോ കഞ്ചാവുമായി രണ്ടുപേർ പോലീസിന്റെ പിടിയിൽ. അതിരപ്പിള്ളിയിൽ കാട്ടാനക്കൂട്ടത്തിന് സമീപം KSRTC bus break ഡൌണായി. 3000 രൂപ കൈവായ്പ തർക്കം, വീട് കയറി ആക്രമണം, 4 പേർ പിടിയിൽ. സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കൾക്കുള്ള 2 മാസത്തെ പെൻഷൻ 20 മുതൽ വിതരണം ചെയ്യും. കല്ലൂരിൽ 2.5 ലിറ്റർ വാറ്റുചാരായവുമായി പ്രതി പോലീസ് പിടിയിൽ. സർക്കാർ നിരോധിച്ച വാറ്റുചാരായം സൂക്ഷിച്ച കേസിലാണ് അറസ്റ്റ്. തൃശൂരിൽ സ്വകാര്യ ബ്യൂട്ടി ഹബ് കത്തിനശിച്ചതിൽ സംശയം. വിശദമായ വാർത്തയിലേക്ക്. ചാലക്കുടി പോട്ടയിൽ 9 കിലോ കഞ്ചാവുമായി രണ്ടുപേർ പോലീസിന്റെ പിടിയിൽ. വെസ്റ്റ് ബംഗാൾ സ്വദേശികളായ ഹിൽത്തർ സേഖ്, നൂർ ഇസ്ലാം എന്നിവരാണ് സിറ്റി ഡാൻസാഫിന്റെ പിടിയിലായത്. വെസ്റ്റ് ബംഗാളിൽ നിന്നും കോയമ്പത്തൂരിലെത്തിച്ച കഞ്ചാവ് ബൈക്ക് മാർഗമാണ് ഇരുവരും പോട്ടയിലെത്തിച്ചത്. തൃശൂർ സിറ്റി ഡാൻസാഫിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് ഇരുവരും പിടിയിലായത്. ഇന്ന് പുലർച്ചെയായിരുന്നു ഇവരെ പിടികൂടിയത്. തുടർ നടപടികൾക്കായി ഇരുവരെയും ചാലക്കുടി പോലീസിന് കൈമാറി. അതിരപ്പിള്ളിയിൽ കാട്ടാനക്കൂട്ടത്തിന് സമീപം KSRTC bus break ഡൌണായി. കാട്ടാനക്കൂട്ടത്തിന് സമീപം KSRTC bus break ഡൌണായി. യാത്രക്കാർ പരിഭ്രാന്തരായെങ്കിലും അപകടമൊന്നും സംഭവിച്ചില്ല. അതിരപ്പിള്ളി പ്ലാന്റേഷൻ റബ്ബർ എസ്റ്റേറ്റിന് സമീപമാണ് ബസ് ബ്രേക്ക് ഡൌൺ ആയത്. ബസ്സിൽ വിദ്യാർത്ഥികളും തൊഴിലാളികളും ഉണ്ടായിരുന്നു. റോഡ് മുറിച്ചു കടന്ന് വനത്തിലേക്ക് പോകാൻ ആനക്കൂട്ടം നിൽക്കുമ്പോഴാണ് ബസ് വന്നത്. ബസ്സിലെ യാത്രക്കാർ സുരക്ഷിതരാണ്. ബസ് നന്നാക്കാൻ ചാലക്കുടിയിൽ നിന്നും KSRTC ജീവനക്കാർ വണ്ടിയുമായി എത്തിയിട്ടുണ്ട്. 3000 രൂപ കൈവായ്പാ തർക്കം, വീട് കയറി ആക്രമണം, 4 പേർ പിടിയിൽ. കൈവായ്പയായി നൽകിയ 3000 രൂപ തിരികെ ചോദിച്ചതിനെ തുടർന്ന് വീട് കയറി നടത്തിയ ആക്രമണ കേസിൽ 4 പ്രതികളെ പോലീസ് അറസ്റ്റ് ചെയ്തു. അന്തിക്കാട് താണ്ടിയേക്കൽ വീട്ടിൽ നവീനെ കഴിഞ്ഞ 15-ന് രാത്രി വീട്ടുപറമ്പിലെത്തി കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി അസഭ്യം പറഞ്ഞ് തടഞ്ഞു നിർത്തി ആക്രമിച്ച കേസിലാണ് അറസ്റ്റ്. അന്തിക്കാട് പുത്തൻപീടിക സ്വദേശികളായ രാകേഷ്, സന്തോഷ്, യദു കൃഷ്ണൻ, ശിവനന്ദൻ എന്നിവരാണ് അറസ്റ്റിലായത്. പരാതിക്കാരന്റെ ഭാര്യ 3000 രൂപ സന്തോഷിന്റെ ഭാര്യയ്ക്ക് കൈവായ്പ കൊടുത്തതും അത് തിരികെ ചോദിച്ചതുമാണ് തർക്കത്തിന് പിന്നിൽ. രാകേഷ്, യദുകൃഷ്ണൻ, ശിവനന്ദൻ എന്നിവർ മുൻപും ഒരു അടിപിടി കേസിലെ പ്രതികളാണ്.
സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കൾക്കുള്ള 2 മാസത്തെ പെൻഷൻ 20 മുതൽ വിതരണം ചെയ്യും. 3600 രൂപയാണ് ഇത്തവണ ഒരാളുടെ കൈകളിലെത്തുക. നേരത്തെയുണ്ടായിരുന്ന കുടിശ്ശികയുടെ അവസാന ഗഡുവായ 1600 രൂപയും നവംബറിലെ 2000 രൂപയുമാണ് വിതരണം ചെയ്യുക. ഇതോടെ പെൻഷൻ കുടിശ്ശിക പൂർണ്ണമായും തീർത്തു. കല്ലൂരിൽ 2.5 ലിറ്ററോളം വാറ്റുചാരായവുമായി പ്രതി പോലീസ് പിടിയിൽ. സർക്കാർ നിരോധിച്ച വാറ്റുചാരായം സൂക്ഷിച്ച കേസിലാണ് അറസ്റ്റ്. കല്ലൂർ മാവിൻചുവട് സ്വദേശി റെജിയുടെ വീട്ടിൽ 9:30ഓടെയാണ് പരിശോധന നടന്നത്. ഈ സമയം വീടിനുള്ളിൽ 2.5 ലിറ്ററോളം വാറ്റുചാരായം മറച്ചു സൂക്ഷിച്ച നിലയിൽ പോലീസ് കണ്ടെത്തി. നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയ ശേഷം പ്രതിയെ കോടതിയിൽ ഹാജരാക്കി. 2005-ൽ പുതുക്കാട് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ചാരായം വാറ്റിയ കേസിലും അമിത ലാഭത്തിനായി പണം പന്തയം വെച്ച് ചീട്ടുവിളയാട്ടം നടത്തിയ കേസിലും റെജി പ്രതിയായിട്ടുണ്ട്. തൃശൂരിൽ സ്വകാര്യ ബ്യൂട്ടി ഹബ് കത്തി നശിച്ചതിൽ സംശയം. ലക്ഷങ്ങൾ മുടക്കിയ സ്ഥാപനം അഗ്നിക്കിരയായതോടെ ജീവിതം തന്നെ വഴിമുട്ടി സ്ഥാപന ഉടമകളായ ദമ്പതികൾ. വെളിയന്നൂരിലെ പ്രീത ആർക്കേഡിൽ പ്രവർത്തിക്കുന്ന Raisi make over and beauty hub എന്ന സ്ഥാപനത്തിലാണ് കഴിഞ്ഞ ബുധനാഴ്ച പകൽ തീപിടുത്തമുണ്ടായത്. സ്ഥാപനം തുറന്ന ശേഷം താക്കോൽ സെക്യൂരിറ്റി ജീവനക്കാരനെ ഏൽപ്പിച്ച് ആവശ്യത്തിനായി പുറത്തുപോയ സ്ഥാപന ഉടമ റൈസി അഗ്നിബാധ അറിഞ്ഞാണ് തിരിച്ചെത്തിയത്. പിന്നീട് ഫയർഫോഴ്സ് എത്തി ഏറെ നേരത്തെ പരിശ്രമത്തിനൊടുവിലാണ് തീയണച്ചത്. മേക്കപ്പ്, ഫാൻസി ഉൽപ്പന്നങ്ങളും വാടകയ്ക്ക് നൽകാൻ കരുതിയ ബ്രൈഡൽ വസ്ത്രങ്ങളുമെല്ലാം കത്തിനശിച്ചു. ഏകദേശം 3 ലക്ഷത്തോളം രൂപയുടെ നാശനഷ്ടമാണ് ഉണ്ടായത്. അപകട കാരണം ഷോർട്ട് സർക്യൂട്ട് അല്ലെന്നാണ് പ്രാഥമിക നിഗമനം. ഇതോടെയാണ് വാടക തർക്കത്തെ തുടർന്ന് കെട്ടിടമൊഴിയാൻ നിർബന്ധിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്ന ബിൽഡിംഗ് മാനേജ്മെന്റിൽ സ്ഥാപന ഉടമയ്ക്ക് സംശയം തോന്നാൻ കാരണം. 15 ലക്ഷത്തോളം രൂപ മുതൽ മുടക്കിയ സ്ഥാപനം സമീപകാലത്തായി ബിസിനസ് കുറഞ്ഞത് പ്രതിസന്ധിയായി തുടരുമ്പോഴാണ് ഇടുത്തി പോലെ അഗ്നിബാധയും ഉണ്ടായത്. ഇതോടെ സാമ്പത്തികമായി തകർന്ന ഇവരുടെ ഉപജീവനം പോലും പ്രതിസന്ധിയിലായിരിക്കുകയാണ്. ഇന്നത്തെ സ്വർണ്ണവില.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് ഇവാനിയ ഗോൾഡ് തൃശൂർ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ഉയർന്ന വിലയ്ക്ക് എടുക്കപ്പെടും. ബാങ്ക് ധനകാര്യ സ്ഥാപനങ്ങളിൽ പണയം വെച്ചതോ കൈവശം ഉള്ളതോ ഏതുമാകട്ടെ, നിങ്ങളുടെ സ്വർണ്ണാഭരണങ്ങൾ എടുത്തു വിൽക്കാൻ ഞങ്ങൾ സഹായിക്കുന്നു. 100% വിശ്വസ്തവും സുതാര്യവുമായ സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ഇവാനിയ ഗോൾഡ് തൃശൂർ.
സ്വർണ്ണവില ഉച്ചയ്ക്ക് ശേഷം വർദ്ധിച്ചു. സ്വർണം ഗ്രാമിന് 11,495 രൂപ, പവന് 91,960 രൂപ. ഇന്നത്തെ കാലാവസ്ഥ.
കൂടിയ താപനില 32 ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില 22 ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ചാലക്കുടി പോട്ടയിൽ 9 കിലോ കഞ്ചാവുമായി രണ്ടുപേർ പോലീസിന്റെ പിടിയിൽ. അതിരപ്പിള്ളിയിൽ കാട്ടാനക്കൂട്ടത്തിന് സമീപം KSRTC bus break ഡൌണായി. 3000 രൂപ കൈവായ്പ തർക്കം, വീട് കയറി ആക്രമണം, 4 പേർ പിടിയിൽ. സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കൾക്കുള്ള 2 മാസത്തെ പെൻഷൻ 20 മുതൽ വിതരണം ചെയ്യും. കല്ലൂരിൽ 2.5 ലിറ്റർ വാറ്റുചാരായവുമായി പ്രതി പോലീസ് പിടിയിൽ. സർക്കാർ നിരോധിച്ച വാറ്റുചാരായം സൂക്ഷിച്ച കേസിലാണ് അറസ്റ്റ്. തൃശൂരിൽ സ്വകാര്യ ബ്യൂട്ടി ഹബ് കത്തിനശിച്ചതിൽ സംശയം. ഇതോടെ ഇന്നത്തെ വാർത്തകൾ പൂർണ്ണമാകുന്നു. ഇന്നത്തെ വാർത്തയുടെ പുനർസംപ്രേക്ഷണം രാത്രി 10:30-നും 11:30-നും, രാവിലെ 6:30, 7:30, 8:30, ഉച്ചയ്ക്ക് 12 മണി എന്നീ സമയങ്ങളിൽ ഉണ്ടായിരിക്കും. തൃശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും N4 news എന്ന യൂട്യൂബ് ചാനലിലും ഫേസ്ബുക്ക് പേജിലും ലഭ്യമാണ്. വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന നമ്പർ 9895070239. നന്ദി, നമസ്കാരം.